നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Angadipuram ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ജന്മനാലുള്ള വൈകല്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികളെ അവരുടെ വീടുകളിൽ എത്തി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആദരിച്ചു.
ജന്മനാലുള്ള വൈകല്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികളെ അവരുടെ വീടുകളിലെത്തി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആദരിച്ചു.
എല്ലാരും കിട്ടില്ലേ മോളെ?
വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടാം ward member Swaliha Naushad, party panchayat secretary Shihab Thirurkad, treasurer Zakir Aripra, vice president Naseema Madari, assistant secretary Ashiq Chatholi, Naushad Aripra തുടങ്ങിയവർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള ഭിന്നശേഷി വിദ്യാർത്ഥികളെ ആദരിച്ചു. TVN news, Angadipuram.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.